മൂന്നാറിൽ വീണ്ടും കാട്ടാന ആക്രമണം. മൂന്നാർ നല്ലതണ്ണി കല്ലാറിലാണ് കാട്ടാന ആക്രമണമുണ്ടായത്. മൂന്നാറിൽ നിന്ന് നല്ലതണ്ണി കല്ലാർ എസ്റ്റേറ്റിലേക്ക് പോയ ഓട്ടോറിക്ഷയ്ക്ക് നേരെയാണ് കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. ആനയെ കണ്ട് ഓട്ടോറിക്ഷ നിർത്തുകയും യാത്രികർ ഓടി രക്ഷപ്പെടുകയുമായിരുന്നു. ഓട്ടോറിക്ഷ കാട്ടാന കുത്തി തകർത്തു. ആനയെ കണ്ട് വണ്ടി നിർത്തി ആൾക്കാരിറങ്ങി ഓടി രക്ഷപ്പെടുകയായിരുന്നു. ആനയെ കണ്ട് ഭയന്നോടുന്നതിനിടയ്ക്ക് യാത്രികർക്ക് പരിക്കേറ്റു.
நல்லா வீடு அடிச்சிருக்கு.
இதெல்லாம் கேட்கறதுக்கு ஆள் இல்லை. எல்லாம் ஆரம்பம்.
News bureau, Munnar.